ഹലോ, ഇന്നെങ്ങനെയാണ് സിമ്പിളായിട്ട് വേഗത്തിൽ തന്നെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യമേ കുറച്ച് savala, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇതെല്ലാം എടുത്ത് വെക്കണം. അതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് പൊട്ടിക്കുക. ഫ്ലെയിം കുറച്ച് വയ്ക്കണേ. ശേഷം അതിലേക്ക് കുറച്ച് savala, കുറച്ച് kochulli. ഞാനിപ്പോൾ ഒരു വൺ കെ ജി ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു രണ്ട് സവാളയും ഒരു പിടി ചെറിയ ഉള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി അത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും അറിയത്തില്ല, ഞാൻ വെറുതെ ചെയ്യുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു പിഞ്ച്, ഒരു നുള്ള് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ savala വേഗം തന്നെ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടുന്നതിന് വളരെയധികം ഹെൽപ്പ് ചെയ്യും. കൂടെ തന്നെ കുറച്ച് പൊടിയുപ്പ് വെള്ളത്തിൽ ചേർത്ത് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. വെള്ളത്തിൽ ചേർത്ത് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒന്ന് ഇതാവുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പേസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനത് ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഒരു അഞ്ച് പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ബേ ലീഫും കൂടി ചേർത്ത് കൊടുത്തു. അത് ഉള്ളത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, ഉണ്ടെങ്കിൽ അതും ചേർക്കാൻ നല്ലതാണ് കേട്ടോ. നന്നായിട്ട് വഴറ്റുക. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാനൊരു വൺ കെ ജി ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ആ വൺ കെ ജി ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചത് ഈ savala മിക്സിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വയ്ക്കണം. പിന്നെ നമുക്കിതിലേക്കുള്ള മസാലപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ വൺ കെ ജി ചിക്കന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി കൂടെ ചേർത്ത് പൊടിച്ചിരിക്കുന്ന മുളക് മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തിരിക്കുന്നത്, കാരണം എരിവ് കാണത്തില്ല. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് നമ്മൾ ചൂടാക്കിയിട്ട് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ബ്രാ നല്ല റെഡിഷ് കളറിലായിട്ടുണ്ട്, കാരണം കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തതുകൊണ്ടാണ്. ഇനി ഇത് വേകുന്നതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് ചൂടുവെള്ളം, തിളച്ച ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം.
ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മല്ലിയില, മല്ലിയില ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് നല്ല ഇഷ്ടമാണ്, ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമാണ് മല്ലിയില. സോ അതുകൊണ്ട് അത്രയും മല്ലിയില ചേർത്ത് കൊടുക്കുന്നേ. പിന്നെ ലാസ്റ്റ് ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്, ഇതിന് മുമ്പേ ചേർക്കാറില്ല. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ.